ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ചിങ്ങപ്പുലരിയിലേക്ക് നമ്മൾ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ വർഷം തുടങ്ങുന്നു, Malayalam വർഷം. നവവത്സരാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളായിരിക്കട്ടെ ഈ ഒരു വർഷം. ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ നിറഞ്ഞ യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ഒരു കാലം കൂടിയാണല്ലോ. കാരണം ചിങ്ങമാസം എന്ന് പറയുമ്പോൾ ഓണവും ബന്ധുക്കളുടെ ഒത്തുചേരലും ദൂരെയുള്ളവരൊക്കെ നാട്ടിലേക്ക് വരുന്ന ഒരു സമയമൊക്കെ ആയിരിക്കെ എല്ലാവർക്കും പ്രതീക്ഷകളുടെ ഒരു കാലം തന്നെയാണ് ഈ ഒരു ഓണക്കാലം. അതുപോലെ തന്നെ ഈ ഒരു ചിങ്ങം. അപ്പോൾ ചിങ്ങം പിറക്കുമ്പോൾ ആ ഒരു കർക്കിടകത്തിൻ്റെ ആ മഴക്കാലമൊക്കെ തീർന്ന് ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് ഒരു പുതിയ പ്രതീക്ഷയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു എന്നുള്ള ഒരു സങ്കല്പവും കൂടെയുണ്ട്. മാത്രമല്ല പ്രകൃതിയും അതിനനുസരിച്ച് പ്രകൃതിയിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. പൂക്കളും ഒക്കെ ധാരാളമുള്ള ഒരു പ്രകൃതി, അതുപോലെ തന്നെ മഴയൊക്കെ കുറേ മാറി ഒരു തെളിച്ചവും ഒക്കെ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൂക്കളത്തിൻ്റെ ഒരു കാലമാണ്. എല്ലാ സ്ഥാപനങ്ങളിലും ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് പൂക്കള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ ഓണ വിശേഷങ്ങളും അതുപോലെ തന്നെ ഓണ ആഘോഷങ്ങളും ഇന്ന് നമ്മുടെ വീടുകളിലെ ഉള്ളതിനേക്കാൾ പുറത്താണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് നമുക്ക് ഭഗവാൻ Guruvayurappan തന്നെയാണല്ലോ വാമനമൂർത്തിയായിട്ട് അവതരിച്ച് മഹാബലിയെ അനുഗ്രഹിച്ചതാണ്. ആ ദിവസമാണ് മഹാബലിയെ സുതലത്തിലേക്ക് ആണ് വാമനമൂർത്തി അയച്ചത്. അവിടെ വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ ബന്ധുമിത്രാദികളോടുകൂടി താമസിക്കാൻ അയച്ചത്. അപ്പോൾ വാമനമൂർത്തിയായിട്ട് അവതരിച്ച Guruvayurappan, ആ Guruvayurappan ൻ്റെ ജന്മദിനമാണല്ലോ ആ ഓണം, തിരുവോണം നാളെ ചിങ്ങമാസത്തിലെ. അപ്പോൾ അതും കൂടെ വരുന്ന ഈ ഒരു ചിങ്ങമാസം എന്തുകൊണ്ടും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളായിരിക്കട്ടെ ഇനി വരുന്ന നാളുകൾ. അപ്പം നമ്മളിന്ന് Narayaneeyam ത്തിൻ്റെ അഞ്ചാമത്തെ ശ്ലോകം നാലാമത്തെ ദശകമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.
വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. നാലാമത്തെ ദശകം അഞ്ചാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. Narayaneeyam നാലാം ദശകം അഞ്ചാമത്തെ ശ്ലോകം, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് Narayaneeyam ത്തിൽ. അത് ഒന്നും കൂടെ ചൊല്ലാം. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയഃ. അപ്പോൾ ഇവിടെ നമ്മൾ അഷ്ടാംഗ യോഗത്തിലെ ആദ്യത്തെ കുറേ പടികളൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഡിസ്കസ് ചെയ്തു. യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാരം, അത് ധാരണ, അതുവരെ നമ്മൾ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ഇവിടെ ഏഴാമത്തെ അംഗമായ ധ്യാനം എന്നതാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ വിഷയം. അപ്പോൾ ധ്യാനം എന്തുകൊണ്ടും നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നും ഇന്നത്തെ ഈ കലുഷിതമായ ലോകത്ത് ധ്യാന പരിശീലനം ആവശ്യമാണ് എന്നുള്ളത് തർക്കമില്ലാത്ത ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ധ്യാനത്തിലേക്ക് മനസ്സെത്തേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഭഗവാന്റെ രൂപം തന്നെയാണ് അതിന് സഗുണാരാധനയിലൂടെയാണ് അതിലെത്താൻ ഏറ്റവും എളുപ്പം. നമ്മൾ സാധാരണക്കാരായവർക്ക് സഗുണ ആരാധനയിലൂടെ ആ ഒരു വിഗ്രഹത്തിൽ അല്ലെങ്കിൽ ഒരു രൂപത്തിൽ, ഭഗവാന്റെ ആ രൂപത്തിൽ മനസ്സിനെ സങ്കല്പിച്ച് ആ ചിത്തം അതിൽ ആദ്യം അസ്ഫുടമായിട്ടും ക്രമേണ അഭ്യാസം കൊണ്ട് അതിനെ ആ ഒരു ചിത്തത്തെ ആ രൂപത്തിൽ നമുക്ക് നിർത്താൻ കഴിയും. അങ്ങനെ ആ ശ്രദ്ധയെ ആ ഒരു രൂപത്തിൽ നിർത്തിക്കൊണ്ട് മനസ്സിനെ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ധ്യാനം പരിശീലിക്കാൻ ഇപ്പോൾ ഭഗവത് രൂപങ്ങളിൽ താല്പര്യമില്ല, അങ്ങനെ ആ രൂപം ധ്യാനിക്കാൻ പറ്റാത്തവർക്ക് ഒരു വിളക്കോ ഒക്കെ വെച്ചുകൊണ്ട് ആ ഒരു വിളക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതൊരു ദീപത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടും നമുക്കിതുപോലെ ധ്യാനം പരിശീലിക്കാം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഏഴാമത്തെ അധ്യായം, ഏഴാമത്തെ അംഗമായ ധ്യാനമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ചിത്തത്തിൽ ആദ്യം അസ്ഫുടമായിട്ടും ക്രമേണ അഭ്യാസം കൊണ്ടും ആ രൂപത്തെ നിലനിർത്താം. അങ്ങനെ നിലനിർത്തി കണ്ണുകൊണ്ട് മുന്നിലിരിക്കുന്ന ഒരാളെ കാണുന്നത് പോലെ മനസ്സിൽ കാണാൻ കഴിയണം. അങ്ങനെ ആ ഒരു പിന്നെ ഇത് ഈ ദീർഘകാലത്തെ അഭ്യാസം കൊണ്ട് ഇത് നമുക്ക് ധ്യാനയോഗ നിരതരായിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ആൾ നമ്മുടെ മുമ്പിലിരിക്കുകയാണെങ്കിൽ അയാളുടെ കണ്ണ്, മൂക്ക്, അതുപോലെ മുഖം, അതുപോലെ അവയവങ്ങൾ, അതുപോലെ ആ വേഷം, ഇതിലൊക്കെ നമ്മളുടെ കണ്ണ് പോകുമല്ലോ. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചിലപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ശ്രദ്ധ നിൽക്കുകയും ചെയ്യും. ഇതുപോലെ അതുപോലെ അതുമാത്രമല്ല, ആ ആൾക്ക് ഈ സമൂഹത്തിൽ എന്താണ് സ്ഥാനം, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, അയാളുടെ സ്വഭാവം, ഇതൊക്കെ നമുക്ക് ഒരാൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുപോലെ പിന്നെ നമ്മൾ ഭഗവാന്റെ രൂപത്തെ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ ഇങ്ങനെ ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ഭഗവാന്റെ ആ അംഗപ്രത്യംഗങ്ങൾ, അതിൻ്റെ സൗന്ദര്യം, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ ഓരോരോ അവയവങ്ങളും, ഇപ്പോൾ തലയിൽ കിരീടം, മയിൽപ്പീലി കിരീടം, അതുപോലെ നെറ്റിയിൽ ഗോപിക്കുറി, അതുപോലെ കണ്ണുകൾ, പിന്നെ അധരം, അങ്ങനെയെല്ലാം, പിന്നെ കാതിൽ മകര മത്സ്യങ്ങളുടെ ആകൃതിയിലുള്ള കുണ്ഡലങ്ങൾ, അത് തുടങ്ങി ഹാരാദി ആഭരണങ്ങൾ, തിളങ്ങുന്ന ആഭരണങ്ങൾ, കഴുത്തിൽ വനമാല, വനമാല മുട്ടോളം കിടക്കുന്ന വനമാല അഞ്ചോളം കാട്ടുപൂക്കൾ കൊണ്ട് നിർമ്മിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വനമാല വളരെ ഭഗവാന് പ്രിയപ്പെട്ട വനമാലയിലും ഒക്കെ നമ്മുടെ ആ കണ്ണ് പോകുമ്പോൾ അത് നമ്മളിൽ ആ ഒരു ഭഗവാന്റെ വിഭൂതികളെപ്പറ്റി അവതാരങ്ങളെപ്പറ്റിയും ഒക്കെ നമുക്ക് ചിന്തിക്കാനും ആ സമയത്ത് കഴിയും. അങ്ങനെ ഭഗവാന്റെ ആ പീതാംബരപ്പട്ടും അതുപോലെ തന്നെ ആ ഒരു പാദങ്ങളും, സ്വർണ്ണ പാദസരങ്ങളണിഞ്ഞ പാദങ്ങളും നഖശോഭയുമൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു രൂപം, ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപം, നാല് കൈകളിൽ സുദർശന ചക്രവും അതുപോലെ പാഞ്ചജന്യം എന്ന ശംഖ്, അതുപോലെ കൗമോദകി എന്ന ആ ഒരു ഗദയും, അതുപോലെ കയ്യിൽ താമരയും, ഇതൊക്കെ ഈ രൂപം, ചതുർബാഹുവായിട്ടുള്ള Guruvayurappan ന്റെ ആ രൂപം, ഭഗവാന്റെ രൂപം, ആ രൂപത്തെ തന്നെ നമ്മുടെ കുറേ കാലത്തെ അഭ്യാസം കൊണ്ട് നമ്മുടെ മനസ്സിൽ നമുക്ക് ചിന്തിക്കുമാറാകും, അല്ലെങ്കിൽ നമുക്കതിനെ ചിന്തിക്കാൻ കഴിയും. അങ്ങനെ അതിനുള്ള ഒരു മാർഗവും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ധ്യാനയോഗത്തിന് ഇങ്ങനെ ആ ഒരു രൂപത്തിൽ മനസ്സ് വെച്ചുകൊണ്ട് പിന്നെ കുറേ കാലം അഭ്യാസം തുടരുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. അങ്ങനെ ധ്യാനയോഗത്തിൻ്റെ വിജയത്തിന് ഭഗവാനെ തന്നെ ആശ്രയിക്കുക എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. സുചിരശീലനാവശാത്, ദീർഘകാലത്തെ അഭ്യാസം കൊണ്ട്, സുചിരം ദീർഘകാലം, ശീലനാവശാത് അഭ്യാസം കൊണ്ട്, വിസ്ഫുട അവയവ ഭേദസുന്ദരം, സ്പഷ്ടമായി തീർന്ന, വിസ്ഫുട അവയവ ഭേദങ്ങളാൽ സുന്ദരമായ, വിസ്ഫുട അവയവ ഭേദസുന്ദരം സ്പഷ്ടമായി തീർന്ന അവയവ ഭേദങ്ങളാൽ സുന്ദരമായ, ത്വതു വപു ഭഗവാന്റെ Guruvayurappan ന്റെ ആ ഒരു വപുസ് ശരീരം അല്ലെങ്കിൽ ആ മൂർത്തിയെ, ത്വത് ആശ്രയ വയം ഞങ്ങൾ ആശ്രയിക്കുന്നു, ഭഗവാനെ ആശ്രയിക്കുന്നവരായിട്ട് ഞങ്ങൾ ധ്യാനയോഗ നിരത ധ്യാനയോഗത്താൽ നിരതരായിട്ട് അശ്രമം അനായാസമായിട്ട് ചിന്തയാമഹേ ചിന്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഭഗവാന്റെ രൂപം അതിൽ മനസ്സ് വയ്ക്കുമ്പോൾ ഭഗവാനെ ഒരു ശ്രമം കൂടാതെ, അശ്രമം എന്ന് പറയുന്നുണ്ട്, ചിന്തയാമഹേ ചിന്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഭഗവാനെ ചിന്തിച്ചിരിക്കാൻ ആ ഭഗവാന്റെ രൂപത്തിൽ മനസ്സ് ആദ്യം ഒരുപാട് അതിൽ ഊന്നി നിൽക്കണം, അതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ശ്ലോകം വിസ്ഫുട അവയവ ഭേദസുന്ദരം ത്വദ്വപുസുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയ. അപ്പോൾ അശ്രമം മനസ്സിൽ ഒരു ശ്രമം കൂടാതെ തന്നെ ചിന്തയാമഹേ, അതായത് ചിന്തിക്കുന്നവരായിട്ട് ഞങ്ങൾക്ക് ഒരു അനായാസമായി, അശ്രമം ഒരു ശ്രമം കൂടാതെ, ഒരു പ്രയാസം കൂടാതെ വളരെ എളുപ്പത്തിൽ ഭഗവാനെ ചിന്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കാൻ കഴിയും ആ രൂപത്തിൽ മനസ്സ് അർപ്പിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഈ ധ്യാനത്തിന് കണ്ണുകൊണ്ട് മുന്നിലിരിക്കുന്ന ഒരാളെ കാണുന്നത് പോലെ ചിത്തം അല്ലെങ്കിൽ മനസ്സ് അതിൽ വ്യാപരിക്കണം ആ രൂപത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു വപുസ് കുറേ കാലത്തെ അഭ്യാസം കൊണ്ട് അനായാസമായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആകും. അതിന് ഉള്ള ഒരു മാർഗമാണ് ഇവിടെ ആ ഒരു ശരീരം അല്ലെങ്കിൽ ആ വപുസ്, ആ വപുസിലെ ഓരോ അവയവങ്ങളിൽ നമ്മുടെ മനസ്സ് നിർത്തിക്കൊണ്ട് ആ ഒരു ധ്യാനം പരിശീലിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആശ്രിതനാണെന്നും ഭഗവാനാണ് തനിക്ക് ആശ്രയമെന്നും ഭഗവാനല്ലാതെ മറ്റൊരു ആശ്രയമില്ലെന്നും ഉറയ്ക്കണം മനസ്സിൽ. അങ്ങനെ ഉറയ്ക്കുമ്പോൾ അശ്രമമായിട്ട് ഒരു ശ്രമവും കൂടാതെ തന്നെ ഭഗവത് രൂപം മനസ്സിൽ ഉറയ്ക്കുകയും ഭഗവാന്റെ ചൈതന്യവും ധ്യാനിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ധ്യാനം എന്ന് പറയുന്ന ഒരു ഏഴാമത്തെ പടി. അപ്പോൾ 8 അംഗങ്ങളുള്ള അഷ്ടാംഗ യോഗം പതഞ്ജലി മഹർഷിയുടെ ആ ഒരു ധ്യാനം എന്ന് പറയുന്ന ഏഴാമത്തെ ആ ഒരു അംഗത്തെക്കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം നമുക്ക് ധ്യാനയോഗം എങ്ങനെ പരിശീലിക്കണം, അല്ലെങ്കിൽ ധ്യാനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവും കൂടെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ധ്യാനം പരിശീലിക്കാം. അത് നമ്മുടെ മനസ്സിനെ ഒരു നല്ല ഒരവസ്ഥയിലേക്ക് തീർച്ചയായിട്ടും കൊണ്ട് എത്തിക്കാൻ സഹായിക്കുന്നതാണ് എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ലീലകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഓണക്കാലത്ത്, അതുപോലെ തന്നെ ഈ ഒരു ചിങ്ങമാസം എന്ന് പറയുമ്പോൾ ശ്രീ അഷ്ടമി രോഹിണിയും ഒക്കെ വരുന്ന ആ ഒരു കാലമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു നല്ല ഒരു ചിങ്ങപ്പുലരി ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഭഗവാൻ Guruvayurappan ന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഒരു നല്ലൊരു വർഷം നേരുകയും ചെയ്യുന്നു. ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു വർഷമായിരിക്കട്ടെ ഈ ഒരു വർഷം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയും ചെയ്യുന്നു. ഭഗവാൻ Guruvayurappan ന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമസ്കാരം. ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.